നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുൻപാണ് സന്തോഷ വാർത്ത നമ്മൾ കേട്ടത്. ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയ ആ വാർത്ത. നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിന് ശേഷം സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. രാജ്യാന്തര നാണ്യനിധി I M എഫിന്റെ രേഖകളനുസരിച്ച് രാജ്യം ജപ്പാനെ മറികടന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. യു എസ്, ചൈന, ജർമ്മനി എന്നീ മൂന്ന് രാജ്യങ്ങളാണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത്. കഴിഞ്ഞ വർഷം വരെ ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു, ഇനി നാലാമത്തെ. എന്നാൽ അതിനേക്കാൾ തിളക്കമുള്ള ചില വാർത്തകൾ ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സൂപ്പർ പവറാകും, വിദേശ നിക്ഷേപം ആഗ്രഹിക്കുന്ന കാന്തമാകുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യക്ക് യു എസിന് തുല്യമായ ക്രയശേഷി ഉണ്ടാകുമെന്നാണ് മാർട്ടിൻ വുൾഫ് വ്യക്തമാക്കുന്നത്. ഇന്ത്യ പോലൊരു രാജ്യത്തിന് പല മടങ്ങ് വരുന്ന ജനസംഖ്യയുടെ ഒരു ഭാരമുണ്ട്. എങ്കിലും ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തും. ഇന്ത്യയുടെ ക്രയശേഷി അന്ന് ലോകത്തിന് തുല്യമാകുമെന്നാണ് മാർട്ടിൻ വുൾഫ് പ്രവചിച്ചത്. ഇപ്പോൾ ഇന്ത്യ ജപ്പാനെ പിന്തള്ളി ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി കുതിച്ചുയരുമ്പോൾ ഈ പ്രവചനത്തിന് കൂടുതൽ ശക്തി നമുക്ക് നൽകേണ്ടി വരും. മാർട്ടിൻ വുൾഫ് ഇത് സംബന്ധിച്ച് നടത്തിയ പ്രവചനങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായി. ഫിനാൻഷ്യൽ ടൈംസിലെ മുഖ്യ സാമ്പത്തിക കമന്റേറ്ററാണ് മാർട്ടിൻ വുൾഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വളരെ കൃത്യതയോടെ പറഞ്ഞത്. വിദേശ മൂലധനം ആകർഷിക്കുന്ന കാന്തമായി ഇന്ത്യ മാറുമെന്നായിരുന്നു അദ്ദേഹം ശക്തമായി പറഞ്ഞത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi വികസിത ഭാരതം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാകുമെന്ന് പറഞ്ഞ വർഷമാണ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ പോലും ഇന്ത്യയുടെ ജി ഡി പി വളർച്ച അഞ്ച് ശതമാനമായിരിക്കും. അന്ന് യു എസിൻ്റേത് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്നതാണ് കണക്കുകൂട്ടലുകൾ. ഇന്ത്യയുടെ അന്നത്തെ പർച്ചേസിംഗ് പവർ പാരിറ്റി യു എസിൻ്റേതിന് തുല്യമാകുമെന്നാണ് മാർട്ടിൻ വുൾഫ് പറഞ്ഞത്. വിദേശ ഇന്ത്യക്കാരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ഇന്ത്യക്ക് തുണയാകും. യു എസിൽ ഉൾപ്പെടെ അസാധാരണമായ അധികാരമുള്ളവരാണ് വിദേശ ഇന്ത്യക്കാർ. മനുഷ്യ വിഭവശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ അനുഗ്രഹീതമാണ്. സമ്പദ്ഘടനയെ ആധുനികവൽക്കരിക്കാൻ ഇന്ത്യയുടെ മനുഷ്യ വിഭവശേഷിക്ക് കഴിയും. മാർട്ടിൻ വുൾഫ് പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ തന്നെ സാമ്പത്തിക പുരോഗതി എന്നാണ്. ഇന്ത്യയുടെ വളർച്ചയിലേക്കുള്ള യാത്ര മോദി ഭരണത്തിൽ ഭദ്രമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന്റെ ഉൽപ്പന്നങ്ങളുടെയും സേവനത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ചൈനയ്ക്ക് പകരമാകാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യക്ക് ലോകത്ത് സവിശേഷമായ ഒരു സ്ഥാനമുണ്ടെന്നും മാർട്ടിൻ വുൾഫ് പറഞ്ഞു. മറ്റ് രാജ്യങ്ങളെ കൂടി നയിക്കാനും സക്രിയമാക്കാനും ഇന്ത്യക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് ചില പഠനങ്ങൾ നമ്മൾ നിരീക്ഷിക്കേണ്ടത്. ചൈനയുടെ വളർച്ച തണുത്തുറഞ്ഞു തുടങ്ങി.
പക്ഷേ ഇപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് ചൈന ഉൽപ്പാദനത്തിൽ ഏറെ മുന്നിൽ നിൽക്കുന്നു. ചൈനയെ വെല്ലുവിളിക്കാൻ ഇന്ത്യക്ക് സാധിക്കൂ എന്ന് മാർട്ടിൻ വൂൾഫ് പറഞ്ഞത് വെറുതെയല്ല. C N N, B B C തുടങ്ങിയ മാധ്യമങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ വന്ന ചില പഠനങ്ങൾ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. പ്രധാനമന്ത്രി narendramodi അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ സി എൻ എൻ ഒരു പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. narendramodiയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഒരു സാമ്പത്തിക ശക്തിയായി മാറാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചത്. വളർച്ച തേടുന്ന നിക്ഷേപകർക്കും ഉപഭോക്തൃ ബ്രാൻഡുകൾക്കും വിതരണ ശൃംഖലയിലെ അപകട സാധ്യതകൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന നിർമ്മാതാക്കൾക്കും ചൈനയ്ക്കൊരു യഥാർത്ഥ ബദൽ ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് അന്ന് സി എൻ എൻ കുറിച്ചത്. ബീജിങ്ങും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക രംഗത്ത് ഇനിയുള്ള കാലം ഇന്ത്യയുടെ കുതിപ്പാകും ലോകം കാണുന്നത് എന്നും സി എൻ എൻ പറഞ്ഞിരുന്നു. ലോകത്തിലെ മിക്ക സമ്പദ് വ്യവസ്ഥകളുമായും ഇന്ത്യ ആരോഗ്യകരമായ ഒരു ബന്ധം സൂക്ഷിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക ഡേറ്റയുടെ ഗുണനിലവാരം വിശ്വസനീയമല്ല എന്ന തലത്തിൽ നേരത്തെ ചില അന്തർദേശീയ മാധ്യമങ്ങൾ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് സി എൻ എൻ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം. ആ ലേഖനത്തിൽ വളരെ വ്യക്തമായി ചില പഠന റിപ്പോർട്ടുകൾ നൽകിയിരിക്കുന്നു. വരും വർഷങ്ങളിൽ ദക്ഷിണേഷ്യൻ ഭീമനായ ഈ സമ്പദ് വ്യവസ്ഥ കുറഞ്ഞത് ആറ് ശതമാനം വാർഷിക നിരക്കിൽ വികസിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രവചനമാണ് അവർ നടത്തിയത്. ഒരു സാമ്പത്തിക സൂപ്പർ പവറായി ഇന്ത്യ മാറണമെങ്കിൽ എട്ട് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വളർച്ച ലക്ഷ്യമിടുന്നത് നല്ലതാണ് എന്ന് വിശകലന വിദഗ്ധർ അന്ന് പറഞ്ഞിരുന്നു. തുടർച്ചയായുള്ള സാമ്പത്തിക വളർച്ച തന്നെയാണ് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളുടെ പട്ടികയിലേക്ക് ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോഴേക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് ചില നിരീക്ഷകർ പറയുന്നുവെന്നാണ് സി എൻ എൻ പറയുന്നത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുൻപ് നമ്മൾ ജർമ്മനിയെയും പിന്തള്ളി മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പ്രവചനങ്ങൾ. എന്നും വിദേശ രാജ്യങ്ങൾ നമ്മെ വിമർശിക്കുന്നത് ജീവിത നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലോകബാങ്ക് മുന്നോട്ട് വയ്ക്കുന്ന കണക്കനുസരിച്ച് ജീവിത നിലവാരത്തിൻ്റെ ഒരു അളവുകോലായ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ഉയർത്താൻ ഇന്ത്യക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് സി എൻ എൻ അന്ന് പറഞ്ഞിരുന്നു. ഇവിടെയാണ് ചില ശ്രദ്ധേയ നിരീക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ചൈന ചെയ്തതുപോലെ റോഡുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേകൾ എന്നിവ നിർമ്മിക്കുന്നതിനായി കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ട് ഇന്ത്യ അടിസ്ഥാന സൗകര്യ പരിവർത്തനത്തിന് തുടക്കമിട്ടു എന്നാണ് സി എൻ എൻ എഴുതിയത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ നിക്ഷേപകരുടെ കേന്ദ്രമായും ഇന്ത്യ മാറുന്നുവെന്ന് അന്ന് സി എൻ എൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജ്യത്തുടനീളം നടക്കുന്ന തിരക്കേറിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫലമായി രാജ്യം കൈവരിക്കുന്ന നേട്ടങ്ങൾ അധികകാലം പിന്നിടുന്നതിന് മുൻപ് ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിയുമെന്നാണ് സി എൻ എൻ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ ഇന്ത്യ ദേശീയപാതാ ശൃംഖലയിൽ ഏകദേശം അൻപത്തി അയ്യായിരം കിലോമീറ്റർ ചേർത്തു. ഇത് മൊത്തം നീളത്തിന്റെ അറുപത് ശതമാനം വർധനവാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പം മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായകരമായി. സമീപ വർഷങ്ങളിൽ ജീവിതത്തെയും ബിസിനസ്സുകളെയും മാറ്റിമറിച്ച നിരവധി സാങ്കേതിക പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിൽ ഉയർന്നു വന്നു. ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ എന്നറിയപ്പെടുന്ന ഒരു വലിയ ശൃംഖല രാജ്യം നിർമ്മിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ച ആധാർ പദ്ധതി ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ആദ്യമായി തിരിച്ചറിയൽ രേഖകൾ നൽകി. ഇത് വിപ്ലവകരമായ ഒരു ചുവടുവയ്പായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് ഡേറ്റാബേസ്. ക്ഷേമ പദ്ധതികളിലെ അഴിമതി കുറച്ചുകൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളുടെ അക്കൗണ്ടിലേക്ക് സഹായം കൈമാറാൻ ഇതുവഴി കേന്ദ്ര ഭരണകൂടത്തിന് കഴിഞ്ഞു. മറ്റൊരു പ്ലാറ്റ്ഫോമായ യു പി ഐ ഉപയോക്താക്കൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് തൽക്ഷണം പേയ്മെന്റുകൾ നടത്താൻ അനുവദിക്കുന്നു. കോഫി ഷോപ്പ് ഉടമകൾ മുതൽ യാചകർ വരെ എല്ലാ മേഖലകളിലുമുള്ള ഇന്ത്യക്കാർ ഇത് സ്വീകരിച്ചുവെന്നാണ് അന്ന് സി എൻ എൻ ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് സെപ്റ്റംബറിൽ ലോകബാങ്കിന്റെ ഒരു റിപ്പോർട്ട് പുറത്തിറങ്ങിയിരുന്നു. അതിന്റെ ഡിജിറ്റൽ പതിപ്പിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തെക്കുറിച്ചുള്ള ഭാഗമാണത്. ഇന്ത്യ വെറും ആറു വർഷത്തിനുള്ളിൽ സാമ്പത്തിക ഉൾപ്പെടുത്തൽ ലക്ഷ്യങ്ങൾ നേടിയെടുത്തു. അല്ലാത്തപക്ഷം കുറഞ്ഞത് നാൽപ്പത്തിയേഴ് നീണ്ട വർഷങ്ങളെങ്കിലും എടുക്കുമായിരുന്നുവെന്നാണ് ലോകബാങ്ക് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയുടെ വളർച്ചാ സാധ്യതയെക്കുറിച്ചുള്ള ആവേശം അതിന്റെ ഓഹരി വിപണിയിൽ പ്രതിഫലിക്കുന്നു. ഇക്കാര്യം വിദേശ മാധ്യമങ്ങൾ നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. ഏറ്റവും പുതിയ ഡേറ്റയനുസരിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ജി ഡി പി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് രണ്ട് ഒന്ന് ട്രില്യൺ. എന്നാൽ ജി ഡി പി വളർച്ച രണ്ട് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം മാത്രം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തന്നെ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയുടേത് പതിനേഴ് പോയിന്റ് ഏഴ് ഒൻപത് അഞ്ച് ട്രില്യൺ, വളർച്ച അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജർമ്മനിക്ക് നാല് പോയിന്റ് അഞ്ച് രണ്ട് ആറ് ട്രില്യൺ. എന്നാൽ വളർച്ചാ നിരക്ക് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം മാത്രം. മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനിയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് വളരെ ചെറുതാണ് എന്നർത്ഥം. നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ജപ്പാന് നാല് പോയിന്റ് രണ്ട് പൂജ്യം നാല് ട്രില്യൺ, വളർച്ചാ നിരക്ക് ഒന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനം മാത്രം. ഈ നാലാം സ്ഥാനക്കാരൻ ജപ്പാനെയാണ് ഇപ്പോൾ ഇന്ത്യ മറികടന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ജി ഡി പി മൂന്ന് പോയിന്റ് അഞ്ച് ആറ് എട്ട് ട്രില്യൺ. എന്നാൽ വളർച്ചാ നിരക്ക് എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം. മറ്റെല്ലാ രാജ്യങ്ങളെക്കാൾ മുൻപിൽ ഇന്ത്യ കുതിച്ചുയരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ജി ഡി പിയുടെ കണക്ക് ഡോളറിലാണ്. I M എഫിന്റെ പുതിയ കണക്ക് പ്രകാരം ഇന്ത്യയുടെ ജി ഡി പി നാല് പോയിന്റ് ഒന്ന് എട്ട് ഏഴ് ലക്ഷം കോടി യു എസ് ഡോളറാണ്.
ജപ്പാന്റേത് നാല് പോയിന്റ് ഒന്ന് എട്ട് ആറ് ലക്ഷം കോടി ഡോളറും. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിയ വ്യത്യാസമാണുള്ളത്. ചൈനയുടേത് പത്തൊൻപത് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം കോടി ഡോളറാണ്. ഒന്നാം സ്ഥാനത്തുള്ള യു എസിന്റേത് മുപ്പത് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി ഡോളറും. I M F കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഇന്ത്യ ആറ് പോയിന്റ് രണ്ട് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ആഗോള വളർച്ച വെറും രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം. ചുരുക്കത്തിൽ ലോക സൂപ്പർ പവറായി ഇന്ത്യ കുതിച്ചുയരുന്ന കാഴ്ചയാവും ഇനി വരും വർഷങ്ങളിൽ നമ്മൾ കാണുന്നത്. narendramodi പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സൂപ്പർ പവറാകും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.